നമസ്കാരം. Jungle Raj Family, തമിഴ്നാട്ടിൽ മന്നാർഗുഡി മാഫിയ എന്നൊക്കെ ശശികല കുടുംബത്തെ പേരിട്ട് വിളിക്കുന്നത് പോലെ ബീഹാർ രാഷ്ട്രീയത്തിലെ അധികായനായ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിന് രാഷ്ട്രീയ എതിരാളികൾ ചാർത്തിക്കൊടുത്ത വിളിപ്പേരാണിത്. ഇതിൽ അല്പം കാര്യമൊന്നുമില്ലാതില്ല. ലാലു പ്രസാദും ഭാര്യ റാബ്രി ദേവിയും ഭരിച്ച സമയത്ത് ബീഹാറിൽ നിന്നുള്ള വാർത്തകൾ മുഴുവൻ കുംഭകോണങ്ങളുടേതായിരുന്നു. കാലിത്തീറ്റയിലും കോഴിത്തീറ്റയിലും തൊട്ട് കോടികളുടെ അഴിമതികളുടെ കഥകൾ. BJPയാണ് റോബറി ഫാമിലി എന്ന നിലയിൽ ലാലു കുടുംബത്തിനെതിരെ ആദ്യം പ്രചാരണം അഴിച്ചുവിട്ടത്. എന്നാൽ ലാലു പ്രസാദ് യാദവിന്റെ ഇളയ മകനും മുൻ ക്രിക്കറ്ററുമായ തേജസ്വി യാദവ് രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. നഷ്ടപ്പെട്ടു പോയ ഇമേജ് അതിവേഗത്തിൽ RJD തിരിച്ചുപിടിച്ചു. ചടുലമായി സംസാരിക്കാൻ കഴിവുള്ള, വികസനത്തിന്റെ കാര്യത്തിലൊക്കെ നല്ല കാഴ്ചപ്പാടുള്ള തേജസ്വി വളരെ പെട്ടെന്ന് വലിയ ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചു. ബീഹാർ ഉപമുഖ്യമന്ത്രി എന്ന നിലയിലും അയാൾ നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇപ്പോൾ ബീഹാറിൽ ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയും മറ്റാരുമല്ല. പല പ്രീപോൾ സർവേകളും ബീഹാറിൽ കടുത്ത മത്സരമാണ് പ്രവചിക്കുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ലാലു കുടുംബത്തിലെ വലിയൊരു ഭിന്നത മറനീക്കി പുറത്തു വരുന്നത്. ലാലുവിന് വൃക്ക ദാനം ചെയ്തതിലൂടെ ഏറെ പ്രസിദ്ധിയായ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ രോഹിണി ആചാര്യ കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചുവെന്നാണ് പറയുന്നത്. ലാലുവിന്റെ രണ്ട് ആൺമക്കളിൽ മൂത്തയാളും മുൻ ആരോഗ്യമന്ത്രിയുമായ തേജ് പ്രതാപ് യാദവ് പിതാവുമായി തെറ്റി പുതിയ പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുകയാണ്. ഇപ്പോൾ രോഹിണിയും തെറ്റിയതോടെ ലാലു കുടുംബത്തിലെ അന്തർഛിദ്രങ്ങൾ പരസ്യമായിരിക്കുകയാണ്. ഇത് RJDയുടെ സാധ്യതകളെ ബാധിക്കുമെന്നാണ് ആശങ്ക ഉയരുന്നത്. 7 പെൺമക്കളും 2 ആൺമക്കളും മുൻ മുഖ്യമന്ത്രിയായ അമ്മയുമുള്ള ഒരു വലിയ രാഷ്ട്രീയ കുടുംബത്തിലെ വഴക്ക് മാധ്യമങ്ങളിലും വാർത്തയാണ്. ലാലു റാബ്രി ദമ്പതികളുടെ വംശവൃക്ഷ കഥയും ഏറെ കൗതുകകരമാണ്. കോൺട്രാക്ടറായിരുന്ന ശിവപ്രസാദ് ചൗധരിയുടെ 7 മക്കളിൽ മൂന്നാമത്തെ ആളായിരുന്നു റാബ്രി ദേവി. റാബ്രി താമസിച്ചിരുന്ന ഗോപാൽഗഞ്ച് ഗ്രാമത്തിലെ സെല്ലാർകാല ഗ്രാമത്തിൽ നിന്ന് സ്കൂളിലേക്ക് ഏറെ ദൂരമുണ്ടായിരുന്നതിനാൽ 5ാം ക്ലാസ്സിന് ശേഷം അവർക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് ഗ്രാമമുഖ്യൻ മുഖേന 14-കാരിയായ റാബ്രിക്ക് ലാലു പ്രസാദ് യാദവിന്റെ വിവാഹാലോചന വരുന്നു. പട്നയിൽ വിദ്യാർത്ഥിയായിരുന്ന ലാലുവിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക പശ്ചാത്തലം മോശമായിരുന്നു. സ്വന്തമായി വീട് പോലുമില്ലാത്ത ചെറുപ്പക്കാരന് റാബ്രിയെ വിവാഹം കഴിച്ച് കൊടുക്കണമോ എന്ന് അവരുടെ അമ്മാവന് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ലാലുവുമായിട്ടുള്ള റാബ്രിയുടെ വിവാഹം ശിവപ്രസാദ് ചൗധരി ഉറപ്പിച്ചു. അങ്ങനെയാണ് 1973 ബസന്ത് പഞ്ചമി ദിനത്തിൽ ലാലു യാദവിനെ റാബ്രി വിവാഹം കഴിക്കുന്നത്. ചൗധരി ലാലുവിന് വിവാഹ സമ്മാനമായി 5 ഏക്കർ ഭൂമിയും 5 പശുക്കളെയുമാണ് കൊടുത്തത്. ലോകത്തിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിലും ഉണ്ടായിട്ടില്ലാത്ത അത്ര നാടകീയതയാണ് ലാലു കുടുംബത്തിൽ സംഭവിച്ചത്. അതിലേറ്റവും വലിയ സംഭവമായിരുന്നു കാലിത്തീറ്റ കുംഭകോണത്തെ തുടർന്ന് ലാലു ജയിലിലായപ്പോൾ ഭാര്യ റാബ്രി ദേവി മുഖ്യമന്ത്രിയായത്. അവർക്ക് അന്ന് തപ്പിത്തടഞ്ഞ് വായിക്കാനും കഷ്ടിച്ച് കുത്തിക്കുറിക്കാനും മാത്രമാണ് അറിയാമായിരുന്നതെന്നും ഓർക്കണം. എഴുത്തും വായനയും പോലും പൂർണ്ണമായി അറിയാത്ത ഒരാൾ ഒരു സംസ്ഥാനം ഭരിക്കുക എന്ന് വെച്ചാൽ എത്ര വിചിത്രം. മറ്റാരെയെങ്കിലും മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചാൽ പാർട്ടിയിലെ നിയന്ത്രണം നഷ്ടമാകുമെന്ന ഭയം ലാലു പ്രസാദ് യാദവിനുണ്ടായിരുന്നു. ഇതായിരുന്നു യഥാർത്ഥത്തിൽ റാബ്രിയെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തിച്ചത്. ലാലുവിന്റെ സുഹൃത്തായ കോൺഗ്രസ് നേതാവ് രാധാനന്ദൻ ജയാണ് റാബ്രിയെ മുഖ്യമന്ത്രിയാകാൻ നിർദ്ദേശിച്ചത്. അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ഈ നീക്കത്തിന് പിന്തുണയും നൽകി.
1997 ജൂലൈ 24 വൈകുന്നേരം ലാലുവിന്റെ ഔദ്യോഗിക വസതിക്ക് സമീപം കേന്ദ്രസേനയെ നിലയുറപ്പിച്ചു. അറസ്റ്റ് ആസന്നമാണെന്ന ഘട്ടത്തിലാണ് ലാലു ഭാര്യയോട് കാര്യം പറയുന്നത്. അമ്പരന്ന് പോയ ആ വീട്ടമ്മ പൊട്ടിക്കരഞ്ഞു പോയി എന്നാണ് ലാലു ആത്മകഥയിൽ പറയുന്നത്. മണിക്കൂറുകൾ നീണ്ടു നിന്ന സമ്മർദ്ദത്തിനൊടുവിൽ അവർ സമ്മതം മൂളി. പിറ്റേന്ന് 1997 ജൂലൈ 25-ന് Lalu Prasad Yadav മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. റാബ്രി മുഖ്യമന്ത്രിയുമായി. സത്യപ്രതിജ്ഞ സമയത്ത് തന്നെ റാബ്രിക്ക് സത്യവാചകം വായിക്കുന്നതിൽ പോലും തെറ്റ് സംഭവിച്ചിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ പേരിലും പിന്നീട് അധികാരമേറ്റ ആദ്യ ദിവസങ്ങളിലും അവർ പരിഹാസപാത്രമായി. അവർക്ക് വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന് ഒപ്പം പ്രവർത്തിച്ചിരുന്നവരും സമ്മതിക്കുന്നു. ഫയലുകളിൽ മുഖ്യമന്ത്രിയൊന്നും എഴുതിയിരുന്നില്ല, അതെല്ലാം ഉദ്യോഗസ്ഥർ എഴുതി ചേർക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് കണ്ടത് റാബ്രി ഒരു കരുത്തിയായ ഭരണാധികാരിയായി മാറുന്നതായിരുന്നു. നാളിതുവരെ ഒരു പൊതുയോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ലാത്ത ആ വീട്ടമ്മ നിയമസഭയിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകി വലിയ റാലികളിൽ സംസാരിച്ചു. പക്ഷേ റാബ്രിയുടെ ഭരണം ലാലുവിന്റെ ജംഗിൾ രാജ് എന്ന് വിളിക്കുന്ന അഴിമതിയും അക്രമവും നിറഞ്ഞ ഭരണത്തിന്റെ ഒരു തുടർച്ച മാത്രമായിരുന്നു. കൂട്ടക്കൊലകളും കുറ്റകൃത്യങ്ങളും അഴിമതിയും നിത്യവും വാർത്തയായി. റാബ്രിയുടെ സഹോദരന്മാരായ സാധു യാദവും സുഭാഷ് യാദവുമായിരുന്നു മന്നാർഗുഡി മാഫിയെ പോലെ ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. റാബ്രി അധികാരമേറ്റതിന് പിന്നാലെ ബീഹാറിൽ നടക്കുന്നത് ജംഗിൾ രാജാണെന്ന് കോടതിയും അഭിപ്രായപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഈ കുടുംബത്തിന് Jungle Raj Family എന്ന പേര് പോലും വീണത്. പിന്നീട് ജയിലിൽ നിന്ന് വന്ന Lalu Prasad Yadav തന്നെ പാർട്ടിയുടെയും കുടുംബത്തിന്റെയും നേതൃത്വം വഹിച്ചു. ആദ്യകാലത്ത് രാഷ്ട്രീയം താല്പര്യമില്ലാത്ത ആളായിരുന്നു തേജസ്വി. ആൺമക്കളിൽ മൂത്തയാളും 7 പെൺമക്കൾക്ക് ശേഷം ആറ്റുനോറ്റുണ്ടായ ആൺതരിയായ തേജ് പ്രതാപ് യാദവായിരുന്നു ലാലുവിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. പക്ഷേ കുടുംബകലഹം എല്ലാം തുലച്ചു. ഇപ്പോൾ ലാലുവിന്റെ രണ്ടാമത്തെ മകളായ രോഹിണി ആചാര്യയും വിമതയായി എന്നാണ് റിപ്പോർട്ടുകൾ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലാലു കുടുംബത്തിൽ വലിയ ഭിന്നതയാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാർദ്ധക്യവും രോഗവും ബാധിച്ചതോടെ ലാലുവിന് ഇപ്പോൾ പഴയതുപോലെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയും. അദ്ദേഹം എല്ലാം മകൻ തേജസ്വി യാദവിനെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ലാലുവും റാബ്രിയും തേജ് പ്രതാപും ഒക്കെ ഉണ്ടാക്കിയ ജംഗിൾ ഫാമിലി എന്ന പേരുദോഷം ഒരു പരിധിവരെ മാറ്റിയെടുത്തത് തേജസ്വിയാണെന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ വീണ്ടും ഒരു അസംബ്ലി ഇലക്ഷൻ ആസന്നമായിരിക്കെ BJP JDU സഖ്യത്തിന് വെല്ലുവിളി ഉയർത്തി പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യനിരക്ക് ചുക്കാൻ പിടിക്കുന്നതും തേജസ്വിയാണ്. അധികാരത്തിലെത്തിയാൽ ബീഹാറിലെ എല്ലാ വീടുകളിലും ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ലഭ്യമാക്കുമെന്ന വമ്പൻ വാഗ്ദാനമാണ് ഇപ്പോൾ തേജസ്വി മുന്നോട്ട് വെക്കുന്നത്.